ഹായ് ഗൈസ്, ഞാനേ ഒരു കാര്യം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ദുബായിയാണ്, ദുബായിലെ കരാമേലാണ്. ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡ്യൂട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ കണ്ട ഒരു കുറച്ച് ദിവസമായിട്ട് ഞാൻ കാണുന്നു, പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വേണ്ടോ, കാണാമോ എന്നെനിക്കറിയത്തില്ല. കണ്ടോ, നമ്മുടെ നാട്ടിലൊക്കെ സൈക്കിളിൽ മീൻ വിൽക്കത്തില്ലേ, അതുപോലെ ഇവിടെ ഒരു ആള് മീൻ വിൽക്കാൻ നിൽക്കുകയാണിത്. ഞാൻ കാണിച്ചു തരാം.
इसलिए तो पाँच रुपये किलो देंगे।
ഫിഷ്
हाँ फ्रेश पाँच रुपये किलो है।
പാഞ്ച് രൂപയോ?
हाँ फाइव किलो चाहिए
दे दो ना।
ओके
कैसे दिएगा?
ओके आप लेके जाओ।
इतना नहीं, नहीं इतना।
എങ്ങനെയുണ്ട്? പുള്ളി അഞ്ച് ദിർഹംസിനാണ് ഒരു കിലോ മീൻ വിൽക്കുന്നത്. എല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടിലെ ചാളയുണ്ട്, എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ കുറേ ദിവസമായിട്ട് ഞാനിത് കാണുന്നേ. അപ്പോൾ വീഡിയോ എടുക്കാൻ എനിക്കൊരു പേടി, ഇനി അവരെന്തെങ്കിലും പറഞ്ഞാലോന്ന് എനിക്ക് പേടി. സോ അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. ഇന്നിപ്പോൾ വന്നപ്പോഴും ആര് ആളവിടെ നിൽക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അല്ല, ഓരോരുത്തർക്കും ഓരോ വരുമാന മാർഗ്ഗമല്ലേ, അപ്പോൾ അത് ജീവിച്ചു പോട്ടെ. എവിടുന്ന് എനിക്ക് തോന്നുന്നു മാർക്കറ്റിൽ നിന്ന് എടുത്തിട്ട് വരുന്നതെന്ന് തോന്നുന്നു. ഫ്രഷ് മീനെന്നൊക്കെ പറയുന്നൊക്കെ കേട്ടെ. ഇവിടെ ഫിലിപ്പീൻസ് വാങ്ങിക്കും കേട്ടോ. ഫിലിപ്പീൻസ് ഇവിടെ ഇങ്ങനെ ഫിഷ് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫിഷ്. അപ്പോൾ അതുകൊണ്ട് അവർ ഫിഷ് വാങ്ങിക്കും. സോ ടാറ്റ, ബൈ ബൈ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഡെയിലി വീഡിയോ ഇടാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. സമയത്തിൻ്റെ ഒരു പരിമിതി കാരണം ചെയ്യാൻ പറ്റാറില്ല. വേർത്ത് കുളിക്കുന്നു, നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വച്ചേക്കുക. ഇതുപോലെ എന്തെങ്കിലും വെറൈറ്റി ഒക്കെ ആയിട്ട് കാണുവാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്നതാണ്. മാക്സിമം ഞാൻ നോക്കാം. ഇനിയിപ്പോൾ ഡെയിലി വീഡിയോസ് ഇടാനായിട്ട് മാക്സിമം നോക്കാം. പിന്നെ ഓൺ വോയിസ് ആയതുകൊണ്ട് തന്നെ ഈ വണ്ടികളുടെയൊക്കെ സൗണ്ട് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.